ചെളി പുരണ്ട ഈ ജേഴ്സി ക്രിക്കറ്റിനെ നെഞ്ചേറ്റുന്നവർ ഒരു കാലത്തും മറക്കാത്ത ചിത്രം. അത്രയേറെയുണ്ട് ചെളി പുരണ്ട വിയർപ്പ് തുന്നിയിട്ട ഈ കുപ്പായത്തിന്റെ മൂല്യം. Gautam Gambhir എന്ന പേരിനൊപ്പം ഓരോ ക്രിക്കറ്റ് പ്രേമികളുടെയും മനസ്സിലേക്കെത്തുക ഈ ജേഴ്സിയാകും. അയാളുടെ പോരാട്ട വീര്യത്തെ അടയാളപ്പെടുത്തിയ ജേഴ്സി. അതേ ഗംഭീർ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായി എത്തുമ്പോൾ ഓർമ്മയിലേക്ക് വരുന്നത് ഇന്ത്യയുടെ രണ്ട് ലോകകപ്പ് വിജയങ്ങളാണ്. അയാളുടെ സമാനതകളില്ലാത്ത പോരാട്ടം നിർണായകമായ രണ്ട് ലോകകപ്പ് ഫൈനലുകൾ. 2011 ഏകദിന ലോകകപ്പിൽ ഇന്ത്യ വിശ്വകിരീടം വാനിലേക്ക് ഉയർത്തിയപ്പോൾ അതിന് താങ്ങും തണലുമായി നിന്നത് ചെളി പുരണ്ട ഈ ജേഴ്സിയിൽ പോരാടിയ ഗംഭീറിന്റെ ഇന്നിങ്സ് ആയിരുന്നു. 49-ാം ഓവറിലെ രണ്ടാം പന്തിൽ ധോണിയുടെ ആ വിജയ സിക്സർ പിറക്കുന്നതിനും എത്രയോ മുന്നേ തകർച്ചയുടെ വക്കിൽ നിന്ന് ടീമിനെ കൈപിടിച്ചുയർത്തിയ ഗംഭീറിന്റെ ഒറ്റയാൾ പ്രകടനത്തെ ഓർക്കാതെ ഒരിക്കലും 2011-ലെ കിരീട നേട്ടം പൂർണ്ണമാകില്ല. അന്ന് അയാൾ അങ്ങനെയൊരു 97 റൺസ് നേടിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ വാങ്കഡെയുടെ മധ്യത്തിൽ 2003-ലേതിന് സമാനമായി ഇന്ത്യക്ക് വീണ്ടും കണ്ണീർ വാർത്തു മടങ്ങേണ്ടി വന്നേനെ. ക്രിക്കറ്റ് റെക്കോർഡുകൾ ഓരോന്നായി സ്വന്തമാക്കിയ സച്ചിൻ എന്ന ക്രിക്കറ്റ് ഇതിഹാസത്തിന്റെ കരിയറിന് ഒരർത്ഥം കൈവന്നതും അന്നായിരുന്നു. അതിനും ഗംഭീർ ഒരു നിമിത്തമായി. അർഹിച്ച സെഞ്ചുറിക്ക് 3 റൺസ് അകലെ പോരാടി വീണ് ചെളി പുരണ്ട ജേഴ്സിയുമായി ഗംഭീർ അന്ന് ഡഗ്ഔട്ടിലേക്ക് മടങ്ങുമ്പോൾ കയ്യടികൾ ഉയർന്നു. ഗംഭീർ പുറത്തായ ഘട്ടത്തിൽ 52 പന്തിൽ 52 റൺസായിരുന്നു കപ്പിലേക്കുള്ള ഇന്ത്യയുടെ ദൂരം. പിന്നീടിറങ്ങിയ യുവരാജ് ധോണിയുമായി ചേർന്ന് ഗംഭീർ തുടങ്ങിവെച്ചത് പൂർത്തിയാക്കി ഇന്ത്യക്ക് വിശ്വകിരീടവും സമ്മാനിച്ചു. അന്ന് മത്സരത്തിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ധോണിയാണെങ്കിലും ഗംഭീറാണ് അതിന് കൂടുതൽ യോഗ്യനെന്ന വാദങ്ങൾ പലയിടത്തു നിന്നും ഉയർന്നു. പിന്നാലെ പല ചർച്ചകൾക്കും ഇത് വഴിമരുന്നിട്ടു. അതെന്തായാലും ഇന്ത്യൻ ആരാധകരുടെ ഹൃദയങ്ങൾ കീഴടക്കിയാണ് അന്ന് ഗംഭീർ വാങ്കഡെയിൽ നിന്ന് തിരിച്ചതെന്ന് നിസ്സംശയം പറയാം. സ്വപ്നങ്ങൾ അത്രയും ചിതറിയ ഘട്ടത്തിൽ ആ നീല ജേഴ്സിയിൽ അയാൾ അന്ന് ഇന്ത്യക്കായി സമ്മാനിച്ച ഉയിർപ്പിന് താരതമ്യമില്ല. 2007 ട്വന്റി ട്വന്റി ലോകകപ്പും ഇതിന് സമാനമായിരുന്നു. ചിരവൈരികളായ പാകിസ്ഥാനെതിരെയുള്ള ഫൈനലിൽ ഇന്ത്യ പകച്ചപ്പോൾ അവിടെയും രക്ഷകന്റെ റോൾ അയാൾക്കായിരുന്നു. 54 പന്തിൽ 2 സിക്സും 8 ഫോറുമടക്കം ഗംഭീർ അടിച്ചുകൂട്ടിയത് 75 റൺസ്. ഒരു സെഞ്ചുറിയേക്കാൾ മൂല്യമുള്ള 75 റൺസ്. പാകിസ്ഥാനെതിരെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയെ പൊരുതാവുന്ന സ്കോറിലെത്തിച്ചതും ഗംഭീറിന്റെ ആ ഇന്നിങ്സ് ആയിരുന്നു. എന്നാൽ ഇന്ത്യ കിരീടം ചൂടിയ രണ്ട് ലോകകപ്പ് ഫൈനലുകളിൽ തിളങ്ങിയിട്ടും വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോയ താരം കൂടിയാണ് ഗംഭീർ. ഇന്ത്യക്കായി ഗംഭീർ ആകെ കളിച്ചത് 147 ഏകദിന മത്സരങ്ങൾ. നേടിയതാകട്ടെ 5238 റൺസ്. 58 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 4154 റൺസ്. 37 ട്വന്റി ട്വന്റി മത്സരങ്ങളിലായി 922 റൺസ്. അടിച്ചെടുത്ത റൺസിന്റെ കണക്കെടുത്താൽ ഗംഭീർ പലർക്കും പിന്നിലായിരിക്കാം. എന്നാൽ വ്യക്തിഗത നേട്ടങ്ങൾക്കപ്പുറം എക്കാലവും പ്രതിസന്ധിയിൽ ടീമിനെ കരകയറ്റുന്ന പോരാളിയായിരുന്നു അയാൾ.
രാജ്യത്തിനായി മരിച്ചു കളിക്കുന്ന താരം. ഫോർമാറ്റ് ഏതായാലും ടീം കിതച്ചപ്പോഴെല്ലാം ഗംഭീറിന്റെ ബാറ്റ് ഇന്ത്യക്ക് ഊർജമായി. അയാൾ നായകനായി കളത്തിലിറങ്ങിയത് 6 മത്സരങ്ങൾ, ഒന്നിൽ പോലും ഇന്ത്യ തോൽവിയും അറിഞ്ഞില്ല. ദ്രാവിഡിന് പകരക്കാരനായി തന്ത്രങ്ങളുടെ തലപ്പത്ത് ഗംഭീർ എത്തുമ്പോൾ ആരാധകർക്ക് പ്രതീക്ഷകളേറെയാണ്. ചിന്തിക്കുന്ന ക്രിക്കറ്ററും തുറന്നടിച്ച് സംസാരിക്കുന്ന പ്രകൃതക്കാരനുമാണ് ഗംഭീർ. രാഹുൽ ദ്രാവിഡിന്റെ സൗമ്യ നിലപാടുകളിൽ നിന്ന് കടുത്ത നിലപാടുകളിലേക്കുള്ള മാറ്റം കൂടിയാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ വരാൻ പോകുന്നത്. 2012, 2014 IPL സീസണുകളിൽ കൊൽക്കത്ത കിരീടത്തിലേക്ക് എത്തിയത് ഗംഭീറിന്റെ ക്യാപ്റ്റൻസിയിലായിരുന്നു. അതേ കൊൽക്കത്ത ഇക്കഴിഞ്ഞ IPL-ൽ കിരീടം നേടുമ്പോൾ മെന്ററുടെ റോളിലും ഗംഭീർ ഉണ്ടായിരുന്നു. ആ വിജയമാണ് ദ്രാവിഡിന്റെ പിൻഗാമി ആരെന്ന ചോദ്യത്തിന് ഉത്തരമായതും. 3 ഫോർമാറ്റിലും പരിശീലകനായി ഗംഭീർ എത്തുമ്പോൾ വെല്ലുവിളികൾ ചില്ലറയല്ല. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയെ ലോക ചാമ്പ്യന്മാരാക്കിയും ഏകദിന ലോകകപ്പിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ടീമിനെ ഫൈനലിൽ എത്തിച്ചുമാണ് ദ്രാവിഡ് പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയത്. പിൻഗാമിയായി എത്തുന്ന ഗംഭീറിന് മുന്നിലെ പ്രധാന വെല്ലുവിളിയും ഇതുതന്നെ. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ, ആർ അശ്വിൻ തുടങ്ങിയ വമ്പൻ താരങ്ങൾ കരിയറിന്റെ അവസാന ഘട്ടത്തിലാണ്. ഇവർക്കെല്ലാം പകരക്കാരെ വാർത്തെടുത്ത് ഇന്ത്യക്ക് അടിത്തറ നൽകേണ്ടതും അയാളുടെ ഉത്തരവാദിത്തമാണ്. പുത്തൻ താരങ്ങൾ നിറയുന്ന ടീമിനെ വിജയസംഘമാക്കിയെടുക്കുക എന്നതും ഗംഭീറിന് വെല്ലുവിളിയാണ്. കളിക്കളത്തിലെ അഗ്രസീവ് ക്രിക്കറ്റർ, ഇന്ത്യക്കാർക്കിടയിലെ ഓസ്ട്രേലിയൻ മെന്റാലിറ്റിയുള്ള ഗംഭീർ ഈ വെല്ലുവിളികളെല്ലാം നിഷ്പ്രയാസം മറികടക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.